ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറുവാണെങ്കിൽ ജയന്തിനോടും സൗന്ദര്യയോടും പറയുകയാണ്, ഇനി മുതൽ ഞാൻ കൈലാഷ് സാറിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലില്ല, കൈലാഷ് സാറിൻ്റെ ചായയും കൊടുക്കില്ല. ഞാൻ അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ കൈലാഷ് സാറിൻ്റെ മനസ്സിൽ മറ്റൊരു രീതിയിലുള്ള പ്രണയമാണ് എന്നോട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഞാനായിട്ട് വഴിവെച്ച് കൊടുക്കരുത്. സത്യം പറയാലോ ചേച്ചി, മത്സരത്തിന് ഏഴ് ലക്ഷം രൂപ ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞ് കൈലാഷ് സാർ എനിക്ക് തന്നില്ലേ? അത് ഞാൻ അന്ന് കരുതിയത് മത്സ മത്സരത്തിൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണെന്നാണ്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതും കൈലാഷ് സാറ് ഇങ്ങനൊരു ഉള്ളുദ്ദേശത്തോടു കൂടിയായിരിക്കുള്ളൂ തന്നിരിക്കുന്നതെന്നാ. അതും ഞാൻ തിരിച്ചു കൊടുക്കും, കടമായിട്ട് മാത്രമേ ഞാനത് സ്വീകരിച്ചിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, എടി ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട, മാത്രമല്ല നീ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നത്തെക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കും. എന്തായാലും എനിക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് ക്യാബിനിലേക്ക് വന്ന് കയറുകയാണ്. അപ്പോൾ അവിടെ വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. ആ ചിലപ്പോൾ പാറു വന്ന് കൊളുത്തിയതായിരിക്കുള്ളൂ. ഇന്നലെ ഹോസ്റ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം പാറു മറന്നിട്ടുണ്ടാവും. പാവം ഞാനല്ലേ അവൾ അത്രയും ബുദ്ധിമുട്ടിച്ചത്. എന്തായാലും അവൾ ഗ്രേറ്റ് ആണെന്ന് പറഞ്ഞിരിക്കുക. കുറച്ച് സമയത്തിനുള്ളിൽ കൈലാഷിനുള്ള ചായയുമായിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് വരികയാണ്. അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, അല്ല താനെന്താ ചായയുമായിട്ട് വന്നിരിക്കുന്നത്? പാർവതി എന്തേ? ഇനി മുതൽ പാർവതി സാറിൻ്റെ ക്യാബിനിലേക്ക് വരില്ല. എന്നും വിളക്ക് കൊളുത്താനും ചായ തരാനും എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആരെ ഏൽപ്പിച്ചു? അതെനിക്കറിയില്ല സർ, മുകളിൽ നിന്നുള്ള ഓർഡറാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ എൻ്റെ ക്യാബിനിൽ കയറി പോരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത പറഞ്ഞ് നമ്മുടെ കൈലാഷ് ഓടിക്കുക കേട്ടോ. അടുത്ത സീനിൽ പാറുവിൻ്റെ ചേട്ടനെ കാണിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ ഒരു ഏജൻസിയിൽ, അതായത് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഏജൻസികളുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഏഴെട്ട് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. ആ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കട്ടെടുത്ത സ്വർണ്ണം ഉണ്ടല്ലോ, അത് വിറ്റിട്ടുള്ള പൈസയാണ് കൊണ്ടുപോയി കൊടുത്തത്. വിൽക്കുകയല്ല, പണയം വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ആ ഏജൻസിക്കാർ പറ്റിച്ചിട്ട് ആ പൈസയായിട്ട് മുങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചേട്ടൻ്റെ ഭാര്യ ഉണ്ടല്ലോ, പുള്ളിക്കാരി പറയുകയാണ്, അവൻ നാശമായിട്ട് പോവും, നാശം പിടിച്ചവൻ, എന്നാലും ആ പൈസയായിട്ട് മുങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചേട്ടന് ദേഷ്യം വരികയാണ്. നീ എന്താടി പറഞ്ഞത്? അവൻ നാശമായിട്ട് പോകുന്നോ? നമ്മൾ പിന്നെ എങ്ങനെ പോകുന്ന? എൻ്റെ കുടുംബം ഈ ഒരു സ്വർണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും നാണം കെട്ടി നിൽക്കുന്നത്. ഞാൻ എത്ര തവണ പറഞ്ഞതാ തിരിച്ചാ സ്വർണം കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന്. നിന്റെ മനസ്സിലുള്ള ദുരാഗ്രഹം കാരണമല്ലേ നീ എന്നെ നാട് കടത്താൻ വേണ്ടി ഈ ഏജൻസിയിൽ കൊണ്ടുവന്ന് ആ സ്വർണമെല്ലാം പണയം വെച്ച പൈസ കൊടുത്തത്. ഇപ്പം എല്ലാം പോയി. എന്നെ പോലെ എന്നെ പോലെ കാരണന്മാരെ ചതിച്ചവന്മാർ ഒരിക്കലും പച്ച പിടിക്കില്ല. അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയാട്ടോ. ഈ സമയത്ത് ചേട്ടത്തി പറയുകയാണ്, എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എനിക്കറിയാമോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ? ഞാനും നമ്മളെല്ലാവരും രക്ഷപ്പെടും, നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ജീവിതം നയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്തത്, അല്ലാതെ എനിക്കെന്തറിയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടത്തിയും കരയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷ് താഴെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ സമയത്ത് പാറുവിൻ്റെ അടുത്ത് വന്നിട്ടും പാറു ഒരു തരത്തിലും മൈൻഡ് ചെയ്യുന്നില്ല, തയ്ച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ജയന്തി പറയുകയാണ്, പാറു ദേ കൈലാഷ് സാർ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേൾക്കാത്ത ഭാവത്തിൽ ഇങ്ങനെ പാറു നിൽക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ എല്ലാവരോടും പറയുക, എല്ലാവരും എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഡ്യൂട്ടി നോക്കാൻ പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ വരികയാണ്. അല്ല സാറേ, ഇന്നലെ സാറിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നില്ലേ? എന്തിനാ സാറേ ഇത്രയും ടേസ്റ്റുള്ള കേക്ക് ചവിട്ടി മെതിച്ച് കളഞ്ഞത്? അത് ആ കേക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടിട്ടാണോ, അല്ലെങ്കിൽ സാറ് ചോദിച്ച കാര്യം ചില ആൾക്കാർ തരാത്തത് കൊണ്ടിട്ടാണോ? എന്തായിരുന്നു സാറേ പ്രശ്നം? എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് തീർപ്പാക്കി തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ആ കേക്ക് ചവിട്ടി മെതിച്ച് കളഞ്ഞു, ആ കേക്ക് നല്ല കേക്കായിരുന്നു എന്നൊക്കെ ഓർത്ത് കേക്കിനെ കുറിച്ച് വിലപിക്കുന്ന നിങ്ങളുടെ അടുത്ത് എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് പറയുക. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അല്ലെങ്കിലും അതേ സാറേ, ഈ കരുണാകരൻ സാറിന് പ്രായം കൂടിയെന്നല്ലാതെ ബുദ്ധിവികാസം തീരെ ഇല്ല എന്ന് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ കൈലാഷിന് കൈലാഷ് പ്രിയനോട് പറയുക, പ്രിയ എനിക്ക് തന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം, ടെറസിന് മുകളിലേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് ചെല്ലുകയാണ്, അല്ല പ്രിയൻ ചെല്ലുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, പ്രിയ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യോ? എനിക്കറിയാം പാറുവിന് എന്നോട് നല്ല ദേഷ്യമുണ്ട്, ഞാൻ ഹോസ്റ്റലിൽ വന്നിട്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ. ശരിയാണ്, പാറുവിനെ ഒരിക്കലും കമ്പൽ ചെയ്യാൻ ഞാൻ ആളല്ല. ഇപ്പോൾ പാറു എൻ്റെ ജീവിതത്തിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ പാറുവിനും സ്വന്തമായിട്ട് ആഗ്രഹം ഉണ്ടാവില്ലേ? ഇനി ഒരിക്കലും ഞാൻ പ്രണയത്തിൻ്റെ കാര്യം പറഞ്ഞ് അവളുടെ പിന്നാലെ നടക്കില്ല. പക്ഷേ അവൾ എന്നോട് മിണ്ടണം പ്രിയ, എനിക്ക് അവളോട് ക്ഷമ ചോദിക്കണം. താൻ എങ്ങനെയെങ്കിലും പാറുവിനെ ഒന്ന് ടെറസിൻ്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് ചോദിക്കുക. ഈ സമയത്ത് പ്രിയൻ പറയാണ്, സർ അതിപ്പോൾ പെട്ടെന്ന് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പാറുവിന് മറക്കാൻ കുറച്ച് സമയം വേണമല്ലോ, ആ സമയത്തല്ലാതെ അവൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും എനിക്ക് കുറച്ച് സമയം താന്ന് പറയാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, ആ താൻ മറ്റേ വൈകുന്നേരം വരെ സമയമെടുത്തോ, അത് കുഴപ്പമില്ല, പക്ഷെ അവൾ എന്നോട് പഴയതുപോലെ മിണ്ടണം, ഞാൻ അവളോട് എത്ര തവണ വേണമെങ്കിലും ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന് പറയാണ്. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെപ്പോലത്തെ ഒരു ഗതികെട്ടവൻ വേറെ എങ്ങും ഉണ്ടാവരുത്, ഇനി എങ്ങനെ പാറുവിനെ പറഞ്ഞ് മനസ്സിലാക്കാതെ പറഞ്ഞ് താഴെ ചെല്ലുകയാണ്. എന്നിട്ട് പാറുവിനോട് പറയുക, പാറു എനിക്ക് നിന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം. അതിനിപ്പോൾ എന്താ പ്രിയൻ ചേട്ടാ, നിങ്ങൾ പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്. അത് പിന്നെ ഇപ്പോൾ ദേ കൈലാഷ് സാറ് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എന്താ? അത് പിന്നെ നിന്നോട് തനിച്ച് അദ്ദേഹത്തിന് സംസാരിക്കണോ? എനിക്ക് അദ്ദേഹത്തിനോട് ഒന്നും സംസാരിക്കാനായിട്ടില്ല പ്രിയൻ ചേട്ടാ. എന്തിനാ എന്നെ വെറുതെ വെറുതെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തോട് എനിക്കൊന്നും സംസാരിക്കാനായിട്ടില്ല, പ്രിയൻ ചേട്ടൻ എന്നെ നിർബന്ധിക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എടി നിന്നെ പ്രണയിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാനായിട്ടൊന്നുമല്ല അദ്ദേഹം നിന്നെ കാണണമെന്നും സംസാരിക്കണമെന്നും പറയുന്നത്, അദ്ദേഹത്തിന് ക്ഷമ ചോദിക്കണം. അപ്പോഴേക്കും ജയന്തി വരികയാണ്. എന്ത് ക്ഷമ ചോദിക്കാനായിട്ടാ? കുടിച്ചു വന്ന് ഇവളുടെ ഹോസ്റ്റലിൽ കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ക്ഷമ ചോദിക്കണമെന്നോ? ഒറ്റ വാക്കിലെല്ലാം കഴിഞ്ഞല്ലോ പ്രിയ. ഇനിയിപ്പോൾ പ്രിയനെ തിരുത്താൻ പറ്റില്ലെങ്കിൽ അവളായിട്ട് അവളായിട്ട് കൈലാഷ് സാറിനെ തിരുത്തട്ടെ. അപ്പോഴത്തേക്കും പ്രിയൻ പറയുകയാണ്, ഹാ നിങ്ങൾക്കൊക്കെ നന്ദിയുണ്ടോ? ഇവൾക്ക് വേണ്ടിയിട്ട് ഏഴ് ലക്ഷം രൂപ തന്നത് മാത്രമല്ല കൈലാഷ് സാറ് ചെയ്തത് ചെയ്ത വലിയ പ്രവൃത്തി. അതിന് എന്ന് വിചാരിച്ചുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഹേ, ഇവൾക്ക് ഏഴ് ലക്ഷം രൂപ കൊടുത്തത് ഇവള് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇവളെ ഭാര്യയായിട്ട് കണക്കാക്കി പോയി പോലും. അതുകൊണ്ടിട്ടല്ലേ അദ്ദേഹം ഇവളെ സഹായിച്ചത്. അല്ലാതെ കഷ്ടപ്പെടുന്ന എത്ര കുടുംബമുണ്ട് ഇവിടെ. അങ്ങനെയുള്ള ആരെയും ആരും സഹായിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം സ്വാർത്ഥതയുടെ പേരിലാണ് ഇവളെ സഹായിച്ചത്. എന്തിനാ ജയന്തി ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം സ്വാർത്ഥനാണെന്നോ? അങ്ങനെ സ്വാർത്ഥനാണെങ്കിൽ ഇന്നലെ ഇവള് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് ശേഷം കുടിച്ചിട്ട് വരുമ്പോൾ പോലും ആ ഏഴ് ലക്ഷം രൂപയുടെ കാര്യമോ അതിക്ക് മുമ്പ് കൊടുത്ത പത്ത് ലക്ഷം രൂപയുടെ കാര്യമോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കാതെയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാര്യം ശരിയാണ്, പാറുവിന് അദ്ദേഹത്തോട് പ്രണയമൊന്നുമില്ല, അതിപ്പോൾ അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. പാറുവിനോട് ആ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുമുണ്ട്. ക്ഷമ ചോദിക്കാൻ വരുന്ന ഒരാളെ ഇങ്ങനെ ക്ഷമിക്കില്ല എന്ന് പറയ ക്ഷമ കൊടുക്കില്ല എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടനും എന്നെ നന്ദി കെട്ടവളായിട്ടല്ലേ കണക്കാക്കുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. പാറു, ഞാൻ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. നിന്നെ കാത്ത് അദ്ദേഹം വൈകുന്നേരം വരെ അവിടെ നിൽക്കും. നിനക്ക് പറ്റുമെങ്കിൽ ചെന്ന് സംസാരിക്ക്, സംസാരിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നീ കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി കേടായി പോവാതെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അങ്ങ് പോവാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, പാറു, അവൻ പലതും പറയും, നീ അതിൻ്റെ പിന്നാലെ ഒന്നും ചുക്കാൻ പിടിച്ച് നടക്കണ്ട, അവൻ ഇങ്ങനെയാണ് എന്ന് പറയാട്ടോ.
അങ്ങനെ പ്രിയൻ നിർബന്ധിച്ചത് കാരണം പാറു ടെറസിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പാറു കൈലാഷിനെ വിളിക്കാൻ കൂടെ ബുദ്ധിമുട്ട് കേട്ടോ. കൈലാഷ് തിരിഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഇരുന്നൊരു പാത്രം നിലത്തേക്ക് ഇടുകയാണ്. ആ ഒച്ച കേട്ട് കൈലാഷ് തിരിയുമ്പോൾ പാറു അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പാറുവിനോട് കൈലാഷ് പറയുകയാണ്, പാറു, എന്നെ നിനക്ക് വിളിക്കാൻ കൂടെ ദേഷ്യമായല്ലേ, അതുകൊണ്ടല്ലേ നീ പാത്രം ഇങ്ങനെ ഇട്ടത്. പാറു, എന്നോട് ക്ഷമിക്ക് പാറു, ഞാൻ ഇന്നലെ ഹോസ്റ്റലിൽ വന്നിട്ട് അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ നീ എൻ്റെ അടുത്ത് നോ പറഞ്ഞപ്പോൾ എനിക്ക് ലോകം തന്നെ നിന്നു പോയതുപോലെയായി. നിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോലുമില്ല. നിനക്ക് ആലോചിക്കാൻ കുറച്ച് സമയം ഞാൻ തരേണ്ടതല്ലേ, പക്ഷെ അതൊന്നും ചിന്തിക്കാനായിട്ടുള്ള ഒരു ഒരു ബോധം എനിക്കുണ്ടായില്ല. പാറു, എന്നോട് ക്ഷമിക്ക് പാറു എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എൻ്റെ പൊന്ന് സാറേ, സാർ എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. സാറിനോട് ഇടപഴകുന്നത് സാറ് കണ്ട രീതി ഇതാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കിയേനെ. എനിക്ക് അങ്ങനെയൊന്നുമില്ലാന്ന്. പാറു, നീ നീ എന്നെ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ നോക്കിയാലും ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നീ എന്നെങ്കിലും കല്യാണം കഴിക്കില്ലേ? ആ സമയത്ത് ആരെങ്കിലും നീ കല്യാണം കഴിച്ചേ മതിയാവുള്ളൂ. അറിയാത്ത ഒരാളെ നീ കല്യാണം കഴിക്കണം. അങ്ങനെ കല്യാണം കഴിക്കുമ്പോൾ നീ എന്നെ കെട്ടിക്കൂടെ? എന്നെ കല്യാണം കഴിച്ചുകൂടെ നിനക്ക്? ഏ, ഞാൻ നിന്റെ ഭർത്താവായി വരുന്നതിൽ നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എനിക്കങ്ങനെ ഇങ്ങനെയൊന്നും നിന്നെ മറക്കാൻ പറ്റില്ല സാർ. എന്തൊക്കെയാ സാർ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരിക്കൽ പോലും സാറിനെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെയും പിന്നെയും സാറ് തന്നെയും പിന്നെയും ഇക്കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ എന്ത് ചെയ്യാനായിട്ടാ? പാറു, നീ ഒന്ന് നന്നായിട്ട് ആലോചിക്കേ. എനിക്കിനി ഒന്നും ആലോചിക്കാനായിട്ടില്ല സാർ, ഞാൻ ആലോചിക്കുന്നുമില്ല. എനിക്ക് സാറിനോട് പ്രണയമില്ല. ദയവ് ചെയ്ത് എന്നെ മറന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പാറു അവിടെ നിന്ന് പോവാണ്. കൈലാഷിന് ഭയങ്കര വിഷമാവാട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ ചേട്ടനാണെങ്കിൽ ഈ നമ്മൾ ഈ കാറൊക്കെ ഊബർ യൂബർ വിളിക്കില്ലേ, അതുപോലെ തന്നെ ബൈക്കൊക്കെ ഇങ്ങനെ വിളിക്കാൻ തോന്നുന്നു പല സ്ഥലങ്ങളിൽ. എന്തായാലും ഇതിപ്പോൾ നമ്മൾ തമിഴ് മലയാളത്തിലേക്ക് ആക്കുകയാണല്ലോ. അങ്ങനെ യൂബർ വിളിച്ചതുപോലെ തന്നെ ബൈക്ക് വിളിക്കുകയാണ്. അതിനെന്താ പറയണതെന്ന് എനിക്കറിയില്ല, അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരാൾ വിളിച്ചപ്പോൾ ഒ ഒ ടി പി ഒക്കെ സെറ്റ് ചെയ്ത് പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് അവനാണെങ്കിൽ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഒരു ചേച്ചിയുടെ കഴുത്തിലെ മാലയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്, ആര് ഈ കസ്റ്റമർ. അങ്ങനെ ആ ചേച്ചിയുടെ നേരെ തന്നെ പോകാൻ പറയുകയാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്കും ഇവൻ ആ ചേച്ചിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് പാറുവിൻ്റെ ചേട്ടൻ വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളിതെന്താ ചെയ്തത്, ഏ എന്തീ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ അവൻ്റെ കയ്യിലിരുന്ന് ഒരു കത്തി എടുത്തിട്ട് നമ്മുടെ പാറുവിൻ്റെ ചേട്ടനെ ഭീഷണിപ്പെടുത്താം, മര്യാദക്ക് നേരെ വണ്ടി ഓടിച്ച് പോടാന്ന് പറയുകയാണ്. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ ചേട്ടൻ വണ്ടി ഓടിച്ച് പോവാ. ഒരു ഘട്ടത്തിൽ ഇവനാണെങ്കിൽ വണ്ടി നിറങ്ങി ഓടുകയാണ്. അങ്ങനെ ചേട്ടനും വണ്ടിയുമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വേറൊരു റൂട്ടിൽ കൂടെ പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷ് വൈകുന്നേരം നമ്മുടെ പാറുവിൻ്റെ ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുക. അപ്പോൾ പെൺപിള്ളേരെല്ലാം അടക്കം പറയുക, ഇതാ പാറുവിൻ്റെ ഹാൻഡ്സായിട്ടുള്ള ലവർ. എന്തായാലും പാറുവിന് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത് ചുമ്മാ ആയിരിക്കുള്ളൂ. പാറുവിൻ്റെ ഉള്ളിൽ ഇഷ്ടമൊക്കെ ഉണ്ടാവും, ചുമ്മാ പറയാതിരിക്കുന്നതായിരിക്കും. ഇദ്ദേഹത്തേക്ക് ആരാ വേണ്ടാന്ന് വെക്കുക, എന്നോടാ പറയുന്നെങ്കിൽ ഞാൻ ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ നൂറ് ശതമാനം സമ്മതിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി ആണെങ്കിൽ ചിന്തിക്കുകയാണ്, ഇന്ന് കൈലാഷ് സാറ് പച്ചനയാണല്ലോ വന്നിരിക്കുന്നത്, ഇന്നലെ ആടി ഉലഞ്ഞു കുടിച്ചാണല്ലോ വന്നേക്കണേ, എന്തായാലും വാർഡൻ മേഡത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അകത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വാർഡൻ മേഡം വരികയാണ്. അങ്ങനെ കൈലാഷ് പറയുകയാണ്, മേഡം ഇന്നലെ നടന്നതിന് ഞാൻ മേഡത്തിനോട് ക്ഷമ ചോദിക്കുക, കൈലാഷ് ഇവിടെ നിന്ന് സംസാരിക്കേണ്ട, നമുക്ക് അകത്തേക്ക് പോവാന്ന് പറയുകയാണ്. എന്നിട്ട് കൈലാഷിനോട് മേഡം പറയുകയാണ്, കൈലാഷ് നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഒരിക്കലും ഒരു പ്രശ്നം വന്നു എന്ന് വിചാരിച്ചിട്ട് കുടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ പോലുള്ള ചെറുപ്പക്കാരെ ഇങ്ങനെ കുടിച്ചാൽ നശിക്കുന്നത്. നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ കിട്ടുമെന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. കൈലാഷ് ഇനി മുതൽ കുളി കുടിക്കരുത്, അതിന് നീ എന്നോട് നീ എന്നോട് ഉറപ്പ് പറയണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഇല്ല മാഡം, ഞാൻ ഇനി കുടിക്കില്ല. ഞാനന്ന് കുടിച്ചത് തന്നെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് മാഡത്തിനോട് സംസാരിക്കാനായിട്ടാണ്. എൻ്റെ അമ്മയുടെ മടി കിടന്ന് എനിക്ക് കരഞ്ഞുകൊണ്ട് പറയണമെന്ന് തോന്നുന്നേ. പക്ഷേ അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല. മാഡവും എനിക്ക് അമ്മയെ പോലെ തന്നെയാണ്. എൻ്റെ മനസ്സ് മാഡത്തിന് മനസ്സിലാവില്ലേ? കൈലാഷ്, എനിക്ക് നിന്നെ മനസ്സിലാവും. പക്ഷേ പാറു നിന്നെ സ്നേഹിക്കണമെന്ന് നീ എങ്ങനെയാ പറയുന്നേ? ഒരു പക്ഷേ പാറുവിന് പ്രണയം എന്നുള്ളത് ഇഷ്ടമല്ലാതെ ആയിട്ടുണ്ടാവും ആ ഗന്ധർവനെ സംബന്ധിച്ചിട പ്രശ്നങ്ങൾ വന്നതിന് ശേഷം. അല്ലെങ്കിൽ പാറുവിൻ്റെ കുടുംബത്തിലുള്ളവരെന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് ചിന്തിക്കും, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ പാറുവിൻ്റെ ഉള്ളിൽ കൂടെ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെയും അവളോട് നിന്നെ പ്രണയിക്ക് പ്രണയിക്കെന്ന് പറയുന്നതിനോട് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കൈലാഷ് പറയാണ്, മേഡം ഞാൻ ഇനി അവളുടെ പിന്നാലെ നടന്ന് ചോദിക്കില്ല. പക്ഷേ അവൾ എന്നോട് പഴയതുപോലെ മിണ്ടണം. മാത്രമല്ല അവളെ ഞാൻ മറക്കേയില്ല. എന്നെങ്കിലും ഒരു ദിവസം അവൾ കല്യാണം കഴിക്കുമല്ലോ, അപ്പം എന്നെ കല്യാണം കഴിച്ചാൽ എന്താ?
അപ്പോഴേക്കും കൈലാഷിനോട് ഭൂമിക മേഡം പറയുകയാണ്, നിനക്ക് എന്നെ അമ്മയായിട്ടല്ലേ കണക്കാക്കാൻ പറ്റുന്നത്? ഞാൻ നിന്നെ കണക്കാക്കുന്നത് സ്വന്തം മകനായിട്ടാണ്. നീ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ പ്രണയത്തിൻ്റെ മേലെ നിനക്ക് നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഈ അമ്മ നിന്റെ പ്രണയം നിന്റെ കയ്യിലേക്ക് കൊണ്ടുതരും. അത് കാരണന്മാരായിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ കാരണന്മാരും, അതായത് പാറുവിൻ്റെ കാരണന്മാർ ഇതിലിടപെട്ട് അവരുടെ തീരുമാനത്തിൽ പാറുവിന് നോ എന്ന് പറയാൻ പറ്റില്ല. അതിനെതിരെ സാവകാശം നീ കൊടുക്ക്. അവളോട് നീ ഫ്രണ്ടായിട്ട് ഇടപഴക്. പതിയെ പതിയെ അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റും. നീ ധൈര്യമായിട്ട് പോന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാഷിന് ഭയങ്കര സന്തോഷമാവാണ്. കൈലാഷ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ മീരേനെ കാണിക്കുകയാണ്. മീര വന്നിട്ട് പാറുവിനോട് പറയുക, എന്ത് പറയാനായിട്ടാടി ചെക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര മണിക്കൂർ കളഞ്ഞെന്നറിയാമോ? ചെക്കിങ്ങോ? എന്ത് ചെക്കിങ്? എടി, ഈ ബൈക്ക് ടാക്സി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഇപ്പം നമ്മൾ കാറും ഓട്ടോ ഒക്കെ ഇങ്ങനെ വിളിക്കുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ബൈക്കും വിളിക്കാം. നമ്മളതിന് പൈസ കൊടുത്താൽ മതി. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഏതോ ഒരുത്തനെ വിളിച്ചു വരുത്തിയിട്ട് അവനുമായിട്ട് ഒരുത്തൻ പോയിട്ട് ഒരു പ്രായമുള്ള സ്ത്രീയുടെ ചെയിനും അടിച്ചു മാറ്റിപ്പോയിരുന്നു. അവസാനം അവനെ കണ്ടുപിടിക്കാനായിട്ടുള്ള തിരക്കിലായിട്ട് അവൻ്റെ നമ്പർ അന്വേഷിച്ച് പോലീസ് ഇങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരെയും സംശയിച്ചു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ചധികം ആൾക്കാർ ഇതുപോലെ തന്നെ ബൈക്ക് ടാക്സി ഓടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ചെക്കിംഗ് ഒക്കെ നടത്തി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, അയ്യോ ഒരമ്മയുടെ ചെയിൻ മോഷ്ടിച്ചെന്നോ? അങ്ങനെയുള്ളതൊക്കെ ഒതുകോ ഒതുകാനായിട്ടോ? ഹാ, നമ്മളെ പോലുള്ളവർക്കൊക്കെയാ അങ്ങനെയുള്ള വിശ്വാസം. ഇവന്മാരെ പോലുള്ളവർക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. നീ വേറെ എന്തെങ്കിലും പറയാനുണ്ടാന്ന് നോക്ക്. പിന്നെ ഒരു കാര്യം, പുറത്തോട്ടിറങ്ങുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെറുപ്പക്കാരെ അവർ നോട്ട് വിടാറില്ല, എന്നിരുന്നാലും നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ് പരമാവധി. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ ചേട്ടൻ റൂമിൽ ചെല്ലുന്ന സമയത്ത് ചേട്ടത്തിയമ്മ പനിച്ച് വിറച്ച് കിടക്കുകയാണ്. ഈ സമയത്ത് ചേട്ടത്തിയമ്മ ചേട്ടനെ കണ്ടതും ചോദിക്കുകയാണ്, നിന്നെ എത്ര തവണ വിളിക്കണോടാ, നിനക്കൊന്ന് ഫോൺ എടുത്തുകൂടായിരുന്നോ? രാവിലെ തുടങ്ങി എനിക്ക് എന്തൊരു പനിയാണെന്നറിയാമോ, എന്തൊരു ചുമയാണെന്നറിയാമോ? അപ്പോൾ ചേട്ടൻ പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരുമാതിരി വർത്താനം നീ പറയാൻ നിൽക്കരുത്, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇന്ന് എന്താ സംഭവിച്ചതെന്നറിയോ? എന്ത് സംഭവിച്ചെന്ന്? ഞാൻ മിണ്ടുന്നതാണോ ഇപ്പം നിനക്ക് പ്രശ്നം? എടി നീ ഒന്നും മിണ്ടാതിരിക്കേ. എൻ്റെ വണ്ടിയിൽ വന്ന ഒരു കസ്റ്റമർ വഴിയെ പോകുന്ന ഒരു സ്ത്രീയുടെ ചെയിൻ പൊട്ടിച്ചു. അങ്ങനെയാണെങ്കിൽ അയാളെ പിടിച്ചു നിർത്തി ഇടിച്ച് ആ ചെയിൻ തിരിച്ച് മേടിക്കല്ലേ നീ ചെയ്യേണ്ടത്? നീ വണ്ടി ഓടിച്ചു പോന്നോ? എന്ത് ചെയ്യാനാ, അവൻ്റെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു, അവനെന്നെ കുത്താൻ വന്നു, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി പോലീസ് എങ്ങാനും അന്വേഷിച്ച് വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് മൊഴി കൊടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടത്തി പറയുകയാണ്, അങ്ങനെ നീ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ശരിയാവില്ല, പോലീസുകാർ അയാളെ പിടിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നിന്നെ വെറുതെ വിടില്ല, നീ പോവണ്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ, എനിക്ക് തീരെ വയ്യ, വാ ഞാനിവിടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവാം, എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലയെന്ന് പറയുക. ഈ സമയത്ത് ചേട്ടത്തി പറയുകയാണ്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊന്നും വരില്ല, നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയാൽ മതി, നാളെ രാവിലെ വരെ ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചോളാം, നീ കടം മേടിക്കോ എന്താ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ പോവുകയാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുള്ളൂ എന്ന് ഈ പെൺകൊച്ച് വാശി പിടിക്കുക കേട്ടോ. പാറുവിൻ്റെ ചേട്ടനും എന്ത് ചെയ്യണമെന്ന് ഒരു ഗത്യന്തരവും ഇല്ലാതിരിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ അമ്മ സഞ്ചി അന്വേഷിച്ച് നടക്കുകയാണ്. ഇവിടെ രണ്ട് സഞ്ചി ഉണ്ടായിരുന്നതാണല്ലോ, മാർക്കറ്റിൽ പോകാൻ നോക്കിയിട്ട് ഒരെണ്ണം പോലും കാണുന്നില്ല. ഈ സമയത്ത് ദർശനം കൊണ്ടുവന്ന് നമ്മുടെ പ്രിയൻ്റെ കയ്യിൽ സഞ്ചി കൊടുക്കുകയാണ്. പ്രിയൻ ചേട്ടാ, ദേ ഈ സഞ്ചിയുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. എന്തായാലും പാറുവിനെ സ്നേഹിക്കുന്ന കാര്യം അമ്മ അറിഞ്ഞു, അതുകൊണ്ട് മൂന്നാല് ദിവസമായിട്ട് അമ്മ ചേട്ടനോട് മിണ്ടുന്നില്ല. ഈ സഞ്ചി കൊടുത്തിട്ട് ഞാൻ കൊണ്ടുപോകാം അമ്മേ എന്ന് പറ. പതിയെ പതിയെ അമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാന്ന് പറയുകയാണ്. നല്ല ഐഡിയ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ എന്ത് ചെയ്യാണ്, ഈ സഞ്ചിയുമായിട്ട് അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. അമ്മേ, ഈ സഞ്ചി പിടിച്ചോ അമ്മേ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനാ തേടി കണ്ടുപിടിച്ചത്, വാ ഞാൻ അമ്മേനെ കൊണ്ടുവന്നാക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശനയുടെ അമ്മ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നോട് സംസാരിക്കാൻ നീ നിൽക്കണ്ട, എൻ്റെ മകനെന്നുള്ള ലേബലൊക്കെ അത് പണ്ടേ പോയി. എന്ന് തുളസിയെ നീ കല്യാണം കഴിക്കില്ല, ആ പട്ടിക്കാട്ടുകാരിയെ എനിക്കിഷ്ടമെന്ന് പറഞ്ഞതും അതോടുകൂടി ആ ഇഷ്ടമൊക്കെ എനിക്ക് പോയി. പിന്നെ പ്രസവിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഇറക്കി വിടാത്തത്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എന്നോട് മിണ്ടാ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇറങ്ങി പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു നമ്മുടെ പാറു ആണെങ്കിൽ വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മയാണെങ്കിൽ കയ്യിൽ നിറച്ച സാധനങ്ങളുമായിട്ട് എതിരെ വരികയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കള്ളൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏത് ഇവളുടെ ചേട്ടൻ്റെ കൂടെ വന്നിട്ട് പിടിച്ചു പറിച്ചവനുണ്ടല്ലോ, അവൻ തന്നെ. അവൻ അപ്പോൾ ഈ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടുകാരനോട് പറയുക, അവരുടെ കഴുത്തിലത്തെ മാല പൊട്ടിക്കണം, നീ എന്തായാലും അലേർട്ടായിക്കോളാൻ പറയുകയാണ്. അങ്ങനെ മാല പൊട്ടിക്കാനായിട്ട് അവർ തക്കം നോക്കി നിൽക്കാതെ തന്നെ പാറു വിചാരിക്കുക, പ്രിയഞ്ചേട്ടൻ്റെ അമ്മയാണല്ലോ പോകുന്നത്, അവരോട് ഒന്ന് സംസാരിച്ചേക്കാം, ഇനി അവർ ചീത്ത പറഞ്ഞാലോ, ചീത്ത പറഞ്ഞാൽ നിന്ന് കേൾക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും പ്രിയഞ്ചേട്ടൻ്റെ അമ്മയോട് സംസാരിക്കാതിരിക്കുന്നത് മോശമാണ്, സംസാരിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് പാറു പ്രിയൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പാറുവിനെ കണ്ടതും രൂക്ഷഭാവത്തിൽ പാറുവിനെ നോക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എന്നും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.